രണ്ട് സിസ്റ്റേഴ്സിനെ അന്യായമായിട്ട് ഭരണഘടനയുടെ ലംഘനം കൊണ്ട് ഈ നാറിയ ഭരണം, മോദിയും ഗവൺമെന്റും ബി ജെ പിയും എല്ലാവരും കൂടെ തെറ്റായ മാർഗത്തിൽ കൂടി സാധുക്കൾക്ക് സഹായം ചെയ്ത് ഈ കേരളത്തിനെ ഇന്ത്യ ഇന്ത്യ ആക്കി മാറ്റിയ മിഷനറിമാരെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിലുള്ള ശക്തമായ പ്രതിഷേധമാണ്. വേണ്ടി വന്നാൽ ഇനിയും ഞങ്ങൾ ഇതിലും ശക്തമായി ഭരണം ഞങ്ങൾ സ്തംഭിപ്പിക്കും.
അതുകൊണ്ടാണ് ഈ പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ തെരുവിലേക്ക് ഇറങ്ങിയതല്ലേ?
പുരോഹിതന്മാരും മെത്രാന്മാരും എല്ലാവരും ഉൾപ്പെടെ കേരളത്തിൽ ഇത് വെറും ഒരു വെറും ഒരു ചെറിയ മാറ്റം മാത്രമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ Thiruvananthapuram ത്തെ ഒരു ചെറിയ സംഖ്യ മാത്രമാണ്. നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ വന്നാലുണ്ടല്ലോ, ഇതിന് ഞങ്ങളെ വെറും തമ്മാടിത്തരമാണ് അവർ കാണിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്.
അത് തീർച്ചയായിട്ടും സംശയം തന്നെ, അതുകൊണ്ട് തന്നെയാണ്.
അതിശക്തമായ പ്രതിഷേധമാണ് ആ സഭാവിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമ്മൾ കണ്ടതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ദീപികയുടെ മുഖപ്രസംഗം നമ്മൾ കണ്ടതാണ്. ആ രാജ്യത്ത് സംഘപരിവാറിന്റെ സർട്ടിഫിക്കറ്റ് വരേണ്ടി വാങ്ങിക്കേണ്ടി വരുന്നു ക്രിസ്തുമസ് ആഘോഷിക്കാനും ഈസ്റ്റർ ആഘോഷിക്കാനും. അതുപോലെ കേരളത്തിന് പുറത്ത് വലിയ രീതിയിൽ ക്രിസ്ത്യാനികൾക്കെതിരായി കുറ്റപത്രമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് തുടങ്ങിയ ശക്തമായ ഭാഷയിൽ തന്നെയാണ് ദീപിക ദിനപത്രവും ആ മുഖപ്രസംഗത്തിലൂടെ ആ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയത്. ശക്തമായ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചന തന്നെയാണിത്.
അതാണ് തെരുവിൽ അതൊരു ശക്തി പ്രകടനമായി മാറുകയാണ് പ്രസാദ്.
പാളയം രക്ഷാ
വായ് മൂടി കെട്ടിക്കൊണ്ടുള്ള മൗനം, മൗനമായിട്ടുള്ള പ്രതിഷേധമാണെങ്കിൽ പോലും അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. റോഷിപാൽ കൂടി ചേരുന്നു. റോഷിപാൽ, കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നമ്മൾ ഇന്നും കാണുന്നത് ആ ജാമ്യാപേക്ഷ പോലും പരിഗണിക്കപ്പെടാതെ പോവുകയാണ്. ജയിലിൽ തന്നെ അവർ തുടരുന്ന അവസ്ഥ. കേരളത്തിൽ സഭാ നേതൃത്വം കൃത്യമായ സന്ദേശം കൂടിയാണ് ഈ പ്രതിഷേധത്തിലൂടെ നൽകുന്നത് അല്ലേ?
ഒരു പക്ഷേ Chhattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം, അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം, അതിനുള്ള കടുത്ത രോഷം സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തുടങ്ങി. അത് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഒന്നാകെ തെരുവിലേക്ക് ഇറങ്ങുന്നു. അതിന് പുറമെയാണിപ്പോൾ പുരോഹിതരും ക്രൈസ്തവ വിശ്വാസികളും തെരുവിലേക്ക് ഇറങ്ങുന്നത്. തലസ്ഥാന നഗരിയിൽ ആയിരങ്ങളാണ് ഇപ്പോൾ തെരുവിലിറങ്ങി രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. രാവിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ ഗവർണർ ഈ കാര്യം, ജനങ്ങളുടെ പ്രതിഷേധം അത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം, Chhattisgarh മുഖ്യമന്ത്രി അറിയിക്കണം എന്നൊരാവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അങ്ങനെ വൈകാരികമായി അവർ തെരുവിലേക്കിറങ്ങി. പക്ഷേ അവർ മൗനമാണ് അവരുടെ പ്രതിഷേധം. പക്ഷേ ആ മൗനത്തിന് നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായ അർത്ഥങ്ങളുണ്ട് വിനീത. കാരണം അങ്ങനെ ഒരു മതപരി നിർബന്ധിത മതപരിവർത്തനമല്ല അവർ നടത്തിയെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം പോലും പറയുമ്പോൾ ബി ജെ പി നയിക്കുന്ന Chhattisgarh സർക്കാർ അങ്ങനെയല്ല പറയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ അവർ ജയിലിൽ കഴിയുമ്പോൾ എങ്ങനെ ഇവർക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അവർ പ്രതിഷേധം ഐക്യദാർഢ്യവുമായി തെരുവിലേക്കിറങ്ങുന്ന കാഴ്ചയാണ്. അതിൽ പുരോഹിതന്മാരുണ്ട്, ക്രൈസ്തവ വിശ്വാസികളുണ്ട്. അങ്ങനെ ഒരുപക്ഷെ മറുഭാഗത്ത് ഈ യുവജന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഈ ക്രൈസ്തവ വിശ്വാസികൾക്കൊപ്പം അല്ലെങ്കിൽ കന്യാസ്ത്രീകൾക്ക് നീതി വേണമെന്ന ആവശ്യവുമായി തെരുവിലിറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നാല് മണിയോടെ ഇങ്ങ് തലസ്ഥാനത്ത് ഇങ്ങനെയൊരു വ്യത്യസ്തമായ പ്രതിഷേധം കാണുന്നത്. ഇവിടെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും തുടങ്ങിയ മാർച്ചാണ്. മൗനമാണവർ. അവർ മുഖം മറച്ചുകൊണ്ട്, അവർ വായ മൂടിക്കെട്ടിക്കൊണ്ട്, കറുത്ത തുണി കൊണ്ട് വായ മൂടിക്കെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ്. അതിൽ കേന്ദ്ര സർക്കാരിനെതിരെ, Chhattisgarh സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം എഴുതി വെച്ച പ്ലക്കാർഡുകൾ ഉയർത്തി നമ്മൾ ദൃശ്യങ്ങൾ കാണാം. പുരോഹിതന്മാരുണ്ട്, അല്ലാതെ ക്രൈസ്തവ വിശ്വാസികളുണ്ട്. എല്ലാവരും അത് എല്ലാ സഭകളും എല്ലാ വിഭാഗങ്ങളും ചേർന്നുകൊണ്ടാണ് സംയുക്ത ക്രൈസ്തവ വിശ്വാസികളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് ഇപ്പോൾ നടക്കുന്നത്. രാജ്ഭവൻ വരെയാണ് എല്ലാ സഭാ സഭയെ നയിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഈ മാർച്ചിൻ്റെ ഭാഗമാകുന്നുണ്ട്. അവരാണ് നയിക്കുന്നത്. ക്ലിമിസ് ബാവയും ഒപ്പം യൂജിൻ പെരേര അടക്കമുള്ള തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭയെ നയിക്കുന്ന പ്രധാനികൾ, അവർ തന്നെ കർദിനാളുമൊക്കെ നയിക്കുന്ന ഈ പ്രതിഷേധ മാർച്ചിൻ്റെ ദൃശ്യങ്ങളാണ്. അവർ മൗനം പാലിച്ചുകൊണ്ട് തന്നെ അവർ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്നു. പക്ഷേ കൃത്യമായി അവർക്ക് അവരുടെ നിലപാടുണ്ട്. അത് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ കന്യാസ്ത്രീകൾ അവരൊക്കെ നിരക്കുന്ന ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകുന്ന ദൃശ്യങ്ങളാണ്.
ഭരണഘടന ഉറപ്പാക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക, അന്യായമായി സന്യാസിനിമാരെ കേസിൽപ്പെടുത്താൻ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുക, മതേതരത്വം സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Thiruvananthapuram ക്രൈസ്തവ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വീതിയിലൂടെ കടന്നു വരുന്നത്.
ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയത് Chhattisgarh ഗവൺമെന്റ് സർക്കാർ എന്ന കുറ്റപ്പെടുത്തലുമായി തന്നെയാണ് ഇവരുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. ഇവരിൽ ഇവരിൽ ഒരാളാണ് ഇപ്പോൾ Chhattisgarh ഇൽ. ഇവരിൽ രണ്ടുപേർ Chhattisgarh ഇൽ ജയിലിൽ കിടക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ പ്രതിഷേധമാണ്, വാ മൂടിക്കെട്ടിക്കൊണ്ടുള്ള അവരുടെ പ്രതിഷേധമാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഇവരുടെ പ്രതികരണം നമുക്ക് ആവശ്യമാണ്. വാ മൂടിക്കെട്ടിയത് കൊണ്ട് ഈ രണ്ടുപേർ നിങ്ങൾക്കൊപ്പമുള്ള രണ്ടുപേരാണോ? സ്വാഭാവികമായും വാ മൂടിക്കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധമായതുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തത്. ഏതായാലും ശക്തമായ പ്രതിഷേധം. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പൂർണ്ണമായും ഇത് പുരോഹിതന്മാരാണ്, കന്യാസ്ത്രീകളാണ്. അവർ ഈ പ്രതിഷേധ മാർച്ചിന്റെ പിൻനിരയിൽ മുൻനിരയിൽ ക്ലിമിസ് ബാവയും ഒപ്പം യൂജിൻ പെരേര അടക്കമുള്ള അവർ നയിക്കുമ്പോൾ അതിനൊപ്പം ഈ നമുക്ക് ഈ പോസ്റ്റ് ഇതിലുള്ള പ്ലക്കാർഡുകൾ കാണാം.
ഭരണഘടന ഉറപ്പാക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്നും അന്യായമായി സന്യാസിമാരെ കേസിൽപ്പെടുത്താൻ പ്രവർത്തിച്ചവർക്കെതിരെ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വായ മൂടിക്കെട്ടിയുള്ള സമരമാണ് പ്രതിഷേധ റാലിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന ആവശ്യമാണ് ഇവർ ഈ പ്രതിഷേധ മാർച്ചിൽ ഉയർത്തുന്നത്.
അതിനാൽ തന്നെ എല്ലാവരും നിശബ്ദരായി റോഡിന്റെ ഇടതുവശം ചേർന്ന് വേണം ഈ റാലിയിൽ പങ്കെടുക്കാൻ.
അന്യായമായി സന്യാസിനിമാരെ കേസിൽപ്പെടുത്താൻ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന ആവശ്യം കൂടി ഉയർത്തിക്കൊണ്ടുള്ള ഈ പ്രതിഷേധ മാർച്ചാണ്. ഒരുപക്ഷെ തലസ്ഥാനം ഇതുവരെ കാണാത്ത വ്യത്യസ്തമായ ഒരു പ്രതിഷേധ മാർച്ചിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.
കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെട്ട് Chhattisgarh ഇൽ അന്യായമായി അറസ്റ്റ് ചെയ്ത സന്യാസിനിമാരെ എത്രയും വേഗം മോചിതരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Thiruvananthapuram ക്രൈസ്തവ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജാഥയാണ് ഈ വീതിയിലൂടെ കടന്നു വരുന്നത്.
ഇന്നലെ നമ്മൾ കണ്ടതാണ് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും ഒക്കെ രാജ്ഭവനിലേക്ക് വലിയ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഇന്ന് കോൺഗ്രസ് നേതൃത്വം നേതൃത്വം ഒന്നാകെ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്ന കാഴ്ച. ഒരുപക്ഷെ ഇന്ന് ജാമ്യം ലഭിക്കാത്ത സാഹചര്യം, വീണ്ടും ദിവസങ്ങളോളം ഈ കന്യാസ്ത്രീകൾ സന്യാസിനിമാർ ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്ന ആശങ്ക സംസ്ഥാനത്തെ ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതിഷേധത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഏതായാലും രാജ്ഭവനിലേക്ക് ഇപ്പോഴും ഏതാണ്ട് ഇരുപത് മിനിറ്റായി ഈ പ്രതിഷേധം തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും അത് തുടങ്ങിയിടത്തൊന്നും അത് അവസാനിച്ചില്ല. അതിപ്പോഴും ഇങ്ങനെ ഒഴുകുകയാണ് ആളുകൾ, പ്രതിഷേധമായി ഇങ്ങനെ രാജ്ഭവനിലേക്ക് ഒഴുകുകയാണ്.
അതാണ്, അത്ര വലിയൊരു പങ്കാളിത്തമാണ് നമ്മൾ ഈ പ്രതിഷേധ റാലിയിൽ വായ്മൂടി കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധത്തിൽ കാണുന്നത്.
ഇവരൊക്കെ ഉയർത്തുന്ന ആവശ്യം.
ടി വി പ്രസാദ് കൂടി ചേരുന്നുണ്ട്. പ്രസാദ്, ഒരുപക്ഷെ ഇതിനു മുൻപ് പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിലാണ് നമ്മൾ ഇത്ര വലിയ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കാണുന്നത്. ഒരുപക്ഷെ വളരെ ശക്തമായ രീതിയിൽ, എന്നാൽ മൗനം, മുദ്രാവാക്യം വിളികൾ പോലുമില്ലാതെ മൗനത്തോടെയുള്ള വായു മൂടിക്കെട്ടിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം, അത് കൃത്യമായൊരു സന്ദേശം നൽകുന്നു. ക്രൈസ്തവ സഭകൾ സംയുക്തമായി തന്നെ ഈ മാർച്ച് നടത്തുമ്പോൾ അല്ലേ?
ഉറപ്പായും വിനീത, നമ്മൾ കണ്ടതുപോലെ കഴിഞ്ഞ നാളുകളിൽ ക്രിസ്തീയ ജനവിഭാഗങ്ങളെ ബി ജെ പിയിൽ അടുപ്പിക്കാനുള്ള വലിയ ശ്രമം ആ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. തൃശൂർ ആ ലോക്സഭാ മണ്ഡലത്തിലടക്കം നമ്മൾ കണ്ടത് വലിയ പിന്തുണ ആ ബി ജെ പിക്ക് കൊടുത്തു എന്നതാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങുന്നു എന്നതിന്റെ സൂചന കൂടിയായി ഈ പ്രതിഷേധങ്ങളെ കാണണം. പന്യാ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത് രാജ്യത്തെ ക്രൈസ്തവ വിശ്വാസികളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് മാറി എന്ന വിലയിരുത്തലിലാണ് കേരളത്തിലെ സഭാ നേതൃത്വം ഒന്നടങ്കമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ഇവർ തെരുവിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യുന്നത്.